ഒരു കുട്ടിയുടെ വിജയത്തിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഞാൻ പറയട്ടെ, ആ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ആ കുട്ടിയുടെ ഉമ്മാന്റെ പ്രാർത്ഥനയാണ്. ഉമ്മമാരെ, മാതാക്കളെ, നിങ്ങളുടെ പ്രാർത്ഥനക്കൊക്കെ വലിയ വിലയുണ്ട്. നിങ്ങൾ ഈ ഫോണിലും കളിച്ചിട്ട് കുട്ടികളത് കണ്ടിട്ടല്ലേ പഠിക്കുക? കുട്ടികൾ മാതാപിതാക്കളെ സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കേണ്ട അവസ്ഥ വരുത്തരുത് കേട്ടോ. ഉമ്മമാരെ, നിങ്ങളൊന്ന് കൈ ഉയർത്തിയാൽ നിങ്ങളുടെ കുട്ടികൾക്ക് അത് മതിയാവും ജീവിതകാലം മുഴുവനും. അതുകൊണ്ടാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മ മരണപ്പെട്ടു പോയപ്പോ മൂസാ നബി അലൈഹി സ്വലാം തട്ടിത്തടഞ്ഞ് വിൽക്കാൻ പോയപ്പോ അള്ള പറഞ്ഞത്, മൂസ ഇനി നീ സൂക്ഷിക്കണം കേട്ടോ, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിന്റെ ഉമ്മ ഇല്ലാന്ന്. ഉമ്മ മരണപ്പെട്ടു പോയപ്പോഴാണ് അള്ളാഹു അത് പറഞ്ഞത്, അതുവരെ പറഞ്ഞിരുന്നില്ല. അപ്പൊ ഉമ്മാന്റെ പ്രാർത്ഥനക്കൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. ഒരു ഉന്നതിയിലേക്ക് എത്തിയ കുട്ടിക്ക് ആ ഉന്നതിയിലേക്ക് എത്താൻ കഴിയൂല ഒരു പ്രാർത്ഥനയുടെ ശക്തിയുടെ പിൻബലമില്ലാതെ. ആ ശക്തി ഏതാണെന്നറിയോ? ഉമ്മയുടെ പ്രാർത്ഥനയാണ്.